Arjun Sreethu combo വേർപിരിയുമോ? Biggboss Malayalam Season 6-ന്റെ ഒരു പുതിയ പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. ലൈവിലും ഇതുവരെ ടെലികാസ്റ്റ് ആവാത്ത ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം 10 മണി 11 മണി ആ ഒരു ടൈമിൽ നടക്കുന്നതാണ്. ലൈവിലും ആ ഒരു ടൈമിൽ നടക്കുന്ന കാര്യമാണെന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് BB പ്ലസ്സിലെ ഈ ഒരു സംഭവം ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ ടൈറ്റിലായിട്ട് വന്നിരിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്: എന്താ അവൾക്ക് പറ്റിയത്, Arjun Sreethu കോംബോ വേർപിരിയുമോ എന്ന് ചോദിച്ചിട്ടാണ്. റസ്മിൻ എന്താ പറ്റിയെന്നുള്ള രീതിയിൽ ശ്രീതുവിനോട് അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ശ്രീതു എന്നോട് പഴകിയതും എന്നോട് പേസിയതും എല്ലാം ഫേക്കാണോ എന്ന് തോന്നുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി നമുക്ക് ഇത് ഇങ്ങനെ ഒരു വലിയൊരു വഴക്കായി തീരുമോ എന്നൊന്നും അറിയില്ലെങ്കിലും ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് കീപ്പ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. സോ ഒബ്വിയസ്ലി അമ്മ പറഞ്ഞു പോയ കുറേ കാര്യങ്ങൾ ശ്രീതുവിൻ്റെ മനസ്സിലുണ്ടാവും. എൻ്റെ ഫ്രണ്ട്സിനെ പറ്റി ചോദിച്ചപ്പോഴും അമ്മയൊന്നും കാര്യമായിട്ട് പറയാതെ പോയതൊക്കെ ശ്രീതുവിൻ്റെ മനസ്സിലുണ്ടാവും. സോ ശ്രീതുവിൻ്റെ മൈൻഡിൽ ശ്രീതു എടുത്തിരിക്കുന്നത് ഇനി ഇവരെല്ലാം ഇത് ഗെയിമായിട്ടാണോ എടുത്തിട്ടുള്ളത്, അതായത് എന്നോട് സംസാരിച്ചതെല്ലാം ഗെയിമായിട്ടാണോ, എല്ലാം ഗെയിം പെർസ്പെക്റ്റീവിലാണോ, എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഗെയിം പെർസ്പെക്റ്റീവിലായിരുന്നോ എന്നുള്ള ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ശ്രീതുവിന് തോന്നിയിട്ടുണ്ടാവും, ഉറപ്പാണ്. Because അമ്മ അങ്ങനെ ഒരുപാട് എല്ലാവരും ഗെയിം കളിക്കുന്നുണ്ട്, നീ മര്യാദയ്ക്ക് ഗെയിം കളിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഒബ്വിയസ്ലി ശ്രീതുവിൻ്റെ മനസ്സിൽ ആ ഒരു കാര്യം തോന്നിയിട്ടുണ്ടാവും. സോ അത് തന്നെയായിരിക്കും ഇങ്ങനെ ഒരു സംശയത്തിലേക്ക് ശ്രീതുവിനെ നയിച്ചിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അർജുൻ പറയുന്നുണ്ട്, ഞാൻ ഒരു 4-5 തവണ അങ്ങോട്ട് എഫേർട്ട് ഇട്ട് പോയി മിണ്ടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു റെസ്പോൺസും ഇല്ലാത്ത രീതിയിൽ ഞാൻ പിന്നെ എങ്ങനെയാ പോയി ഇതാക്കുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. സോ ഈ ഒരു കോംബോയിൽ ഇങ്ങനൊരു വഴക്കോ കാര്യങ്ങളോ ശരിക്കും നമ്മൾ ഈ ഒരു ടൈമിലൊന്നും ശരിക്കും പ്രതീക്ഷയില്ലായിരുന്നു. അവരാ അത്ര നല്ലൊരു ബോണ്ടിങ്ങിലായിരുന്നു, അത്ര നല്ല ഒരു ഇതൊക്കെയായിരുന്നു. പക്ഷെ ആ ഒരു ബോണ്ടിങ് എല്ലാം പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ലൈവ് കാണുമ്പോഴൊക്കെ മനസ്സിലാവും ഇവർ സംസാരിക്കുന്നില്ല എന്നൊന്നുമല്ല, സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ട്, ഇവരുടെ ആ ഒരു ടോക്കിങ്ങിൽ ഉള്ള ഒരു പോസിറ്റീവ് വൈബ് ഉണ്ട്. ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു കണക്ഷൻ വരാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവ് കാണുമ്പോഴൊക്കെ മനസ്സിലാവുന്നുണ്ട്. സോ കൂടുതൽ അപ്ഡേറ്റ്സ് ഇനിയിപ്പം ഇന്ന് ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇന്നത്തെ ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. സോ അത് നാളെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ BB plus എപ്പിസോഡിലുണ്ടാവും. അപ്പം അത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പം അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അങ്ങനെ ഒരു ഫേക്കാന്നൊക്കെ വിചാരിച്ച് പോകേണ്ട ഒരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും അല്ല കേട്ടോ ഇത്. മീൻസ് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, ഒരു ഗെയിം പെർസ്പെക്റ്റീവിലൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. സോ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഫ്രണ്ട്ഷിപ്പിനെ പറ്റി തോന്നിയത്? ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നോ? എന്താണ് നിങ്ങൾക്ക് ഈ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി തോന്നിയെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.